ഞാനിവിടെ ഒരു കൊട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. അതിനുള്ള പറ്റിയ സാധനമാണ് നെറ്റ്. ഈ നെറ്റ് നമ്മൾ മുറിച്ച് അതിന് പീസാക്കിയിട്ട് ഒരു കൊട്ട ഉണ്ടാക്കുന്നതായിരിക്കും. പിന്നെ അതിന് വേണ്ട സാധനം ഈ നൂലാണ്, നൂല്. പിന്നെ അതിന് വേണ്ടത് കത്രികയാണ്, ഈ കത്രിക. പിന്നെ അതിന് വേണ്ടത് സൂചിയാണ് കേട്ടോ. ഇതിനകത്ത് സൂചിയാണ് ഇരിക്കുന്നത്. ഈ കുപ്പിയിൽ സൂചിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ നെറ്റ്. പിന്നെ അതിന് വേണ്ടത് ഒരു കുപ്പിയാണ്. കുപ്പി, ഈ കുപ്പിയാട്ടോ. ഈ കുപ്പി പണിയെല്ലാം കഴിഞ്ഞിട്ട് കുപ്പി പണിയെല്ലാം കഴിഞ്ഞിട്ട് അത് കട്ട് ചെയ്ത് വെക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി മോ കൊച്ചുണ്ട് അടുത്ത്, അതുകൊണ്ടാണ് കൊച്ചെടുത്ത് തന്നതാണ്. പിന്നെ ഇത് ഇത് ഉണ്ടാക്കുന്നതായിരിക്കും കേട്ടോ. ഇതാണ് ഒരു കൊട്ടയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി ഇത് കട്ട് ചെയ്യുന്നത് ഈ കത്രിക ഉണ്ട് കേട്ടോ. ഇതാ ഈ കത്രികയാണ്. ഈ കത്രിക വെച്ചിട്ട് നമ്മൾ ഇത് കട്ട് ചെയ്യും. പിന്നെ മുത്ത് വേണം കേട്ടോ, മുത്ത് വേണം, മുത്ത് ഉണ്ടാക്കണം. നമുക്ക് മുത്തുണ്ടെങ്കിലാണ് അതിൻ്റെ ഭംഗി കിട്ടുള്ളൂ. നമ്മൾ അതിനെ മുത്ത് മുത്ത് വെക്കുന്നുണ്ട്. മുത്ത് ഇപ്പോൾ കാണിക്കണായി ഉണ്ടാക്കിയിട്ട് അതിനകത്ത് തൂക്കിയിടുന്നതായിരിക്കും കേട്ടോ മുത്ത്. ഇതിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യും. കട്ട് ചെയ്തിട്ട് നമ്മൾ ഇത് ഒരു നല്ലൊരു ഫ്ലവറായിട്ട് തന്നെ ഞാൻ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത് ഇതെല്ലാവരും എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കണം, ആരും മറക്കല്ലേ. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്നെ എല്ലാവരും ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിചാരിക്കണം. പിന്നെ ഞാൻ എന്താ പറയുക, ഒരുപാട് ഒരാഗ്രഹം, എനിക്കിങ്ങനെ ഒരു കൊട്ട ഉണ്ടാക്കുന്ന ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഈ കൊട്ട ഉണ്ടാക്കാൻ ഉണ്ടാക്കിയത് ഇരിക്കുന്നത്. ഇത് ഇനി ഇത് മുറിക്കും കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് എൻ്റെ ബാക്കിയുള്ളത്. ഇത് പീസാക്കിയിട്ട് നമ്മൾ പൂവുണ്ടാക്കും. ഇത് പീസാക്കും. പീസ് ആക്കിയിട്ടാണ് ഇതിനകത്ത് നിന്ന് പൂവുണ്ടാക്കുന്നത്. നമ്മൾ പൂവുണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ എന്താ പറയുക, ഇതിങ്ങനെ ചുറ്റും തുന്നും. ഇത് ചുറ്റും തുന്നും. ഈ നൂല് ശരി മൊത്തം തുന്നും. ഇതിൻ്റെ നാല് സൈഡും തുന്നിയിട്ട് നമ്മൾ ഈ കുപ്പി ഇങ്ങനെ റൗണ്ടാക്കും. കുപ്പി റൗണ്ടാക്കും. കുപ്പി റൗണ്ടാക്കും. എന്നിട്ട് പിന്നെ ഏട്ടൻ്റെ ആങ്ങളേൻ്റെ മോൻ്റെ കുട്ടിയുണ്ടേ, അപ്പം അവനാണ് എനിക്ക് എല്ലാം പക്കാ സപ്പോർട്ട് എടുത്ത് തരാനും പിടിക്കാനൊക്കെ. എനിക്ക് കൈ കൊണ്ട് വേഗം പെട്ടെന്ന് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് കൊച്ചടുത്ത് വന്ന് നിൽക്കുന്നതാണ്. ഞാൻ കാണിച്ചു തരാവേ. ഇത് ഇത് എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ നാല് ചുമരിൻ്റെ ഉള്ളിലിരുന്നിട്ട് നമ്മൾ പറ്റില്ല എന്നും പറഞ്ഞ് മാറി നിൽക്കല്ല, ഒരിക്കലും നമ്മൾ മാറി നിൽക്കല്ല. കാരണം ഇത് കണ്ടോ, ഇങ്ങനെ ചുറ്റും തുന്നും. തുന്നിയിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കുപ്പി ഇറക്കി വെക്കും. ഈ കുപ്പി ഇറക്കി വെച്ചിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മളാരും മാറി നിൽക്കല്ല, നമ്മളെക്കൊണ്ട് വയ്യ എന്നും പറഞ്ഞ് ഒരിക്കലും നമ്മൾ ഉണ്ടാക്കാണ്ടും മടി പിടിച്ചും ഒന്നും ഇരിക്കല്ല. കാരണം എന്താ പറയുക, നമുക്ക് പറ്റുന്ന എന്താണോ അത് നമ്മൾ ചെയ്യുക. അത് എല്ലാവരും ഇതിനു വേണ്ടി ശ്രമിക്കണം. പലതും നമുക്ക് കയ്യും കൊണ്ട് പേന ഉണ്ടാക്കാം, ഹെയർ ബാൻഡ് ഉണ്ടാക്കാം, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒത്തിരി സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ഉണ്ടാക്കാൻ കാണിച്ചു തരാം കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ നൂലെടുക്കണ്ടേ, നൂലെടുത്തിട്ട് ഞാൻ നൂലെടുക്കണം. ഉണ്ട് സൂചി എടുക്കുക, സൂചി എടുക്കും. സൂചി എടുത്തിട്ട് ഇതിനകത്ത് കട്ട് ചെയ്യും. നമ്മൾ സൂചി പാകത്തിനെടുത്ത് തുന്നും. പാകത്തിനെടുത്ത് തുന്നി എടുത്തിട്ട് നൂല് നമ്മൾ കളയില്ലേ, സൂചി കളയില്ലേ,
എടുത്തിട്ടുള്ളൂ.
നമ്മൾ നൂല് പാകത്തിന് കട്ട് ചെയ്യും. കട്ട് ചെയ്തിട്ട് നമ്മൾ എടുത്തോ? വലിയ സൂചിയാണോ എടുത്തേ?
ഇതുപോലെ.
ആ, ഇതാണ് ഈ നൂല് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കണമായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രമിക്കണം, ആരും മാറി നിൽക്കേണ്ടവരല്ല. നമ്മൾ നമ്മളൊരിക്കലും തോറ്റു കൊടുക്കാൻ പാടില്ല. നമ്മൾ തളർന്നു കൊത്തി എന്നും പറഞ്ഞിട്ട് നമ്മൾ തോറ്റു കൊടുക്കാൻ പാടില്ല. കാരണം നമ്മൾ എന്തിനാ പറയുക, തോറ്റു കൊടുത്തു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു കൊണ്ടാ സൂചി കൊണ്ടാ തോറ്റു കൊടുക്കല്ല കേട്ടോ. അപ്പോൾ അപ്പം നമ്മളെല്ലാവരും ഉണ്ടാക്കുക.
എല്ലാവർക്കും.
ഇത് ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ എല്ലാവരും. അപ്പോൾ ആരും മാറി നിന്നിട്ട് നമ്മൾ എന്താ പറയുക, അയ്യോ എനിക്ക് പറ്റില്ലല്ലോ, ഇത് ചെയ്യാൻ കഴിയില്ലല്ലോ എന്നും.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.